പാലക്കാടിനെ വരുംകാലം വ്യവസായ സ്മാർട്ട് സിറ്റി എന്ന് വിളിക്കും. 8729 കോടി രൂപയുടെ നിക്ഷേപം, 1 ലക്ഷം പേർക്ക് തൊഴിൽ. ബാംഗ്ലൂർ കൊച്ചി വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാകുന്നതോടെ സമാനതകളില്ലാത്ത വ്യവസായ കുതിപ്പിനാണ് പാലക്കാട് തയ്യാറെടുക്കുന്നത്. കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റിക്കായുള്ള എല്ലാ പ്രവർത്തികളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഇതിനകം സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി. ഏതൊക്കെ സ്ഥാപനങ്ങൾ വരും, എത്ര വർഷത്തിനകം പൂർത്തിയാകും, എല്ലാത്തിനും സമയം നിശ്ചയിച്ച് പട്ടികയും തയ്യാറാക്കി കാത്തിരിക്കുകയാണ് സംസ്ഥാനം. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അത് കഞ്ചിക്കോട് വഴി കോയമ്പത്തൂരിലേക്ക് നീട്ടാൻ സംസ്ഥാന സർക്കാരാണ് ആവശ്യപ്പെട്ടത്. അതിനായി 1710 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്ന് കേന്ദ്രം ഉപാധി വെച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അതിനുള്ള നടപടികൾ തുടങ്ങി. കോവിഡ് വന്നതോടെ അത് നീണ്ടു. രണ്ടാം പിണറായി സർക്കാർ 18 മാസം കൊണ്ട് ഭൂമി ഏറ്റെടുത്ത് National Industrial Corridor Development and Implementation ട്രസ്റ്റിന് കൈമാറി. കിൻഫ്ര വഴിയാണ് ഭൂമി ഏറ്റെടുത്തത്. ഇതിനായി കിഫ്ബി 1790 കോടി വകയിരുത്തി. ഒരു എതിർപ്പുമില്ലാതെ ഭൂമി ഏറ്റെടുത്തു. ആദ്യം 110 ഏക്കറും പിന്നീട് 226 ഏക്കറും കൈമാറിയ ഇതിന് തുല്യ പങ്കാളിത്ത മൂല്യമായ 313.5 കോടി രൂപ പ്രത്യേക ഉദ്ദേശ കമ്പനിക്ക് കേന്ദ്രം കൈമാറി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തുല്യ പങ്കാളിത്തത്തിലാണ് പ്രത്യേക ഉദ്ദേശ കമ്പനി രൂപീകരിച്ചത്. വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റിയാണ് ആദ്യം നിർമ്മാണത്തിലേക്ക് കടന്നത്. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ പാലക്കാട് വ്യവസായ സ്മാർട്ട് നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ടെൻഡർ ക്ഷണിച്ചു. പുതുശ്ശേരി സെൻട്രലിലും കണ്ണമ്പ്രയിലും ഏറ്റെടുത്ത 1400 ഏക്കർ ഭൂമിയുടെ വികസനത്തിനാണ് ടെൻഡർ വിളിച്ചത്. 4 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന ആദ്യഘട്ട പാക്കേജിന് 1100 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതി പ്രദേശത്തെ റോഡുകൾ, അഴുക്കുചാലുകൾ, പാലങ്ങൾ, ജലവിതരണ ശൃംഖല, അഗ്നിരക്ഷാ മാർഗങ്ങൾ, ജല പുനരുപയോഗ സംവിധാനങ്ങൾ, ഊർജ്ജ വിതരണ സൗകര്യങ്ങൾ, മലിനജല സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുക. National Industrial Corridor Development and Implementation ട്രസ്റ്റും കേരള സർക്കാരും ചേർന്ന് രൂപം കൊടുത്ത Kerala Industrial Corridor Development Corporation Limited എന്ന കമ്പനിയാണ് വ്യവസായ ഇടനാഴിയുടെ നടപടികൾ ഏകോപിപ്പിക്കുക. മാസ്റ്റർ പ്ലാനും വിശദമായ പദ്ധതി രേഖയും നേരത്തെ തയ്യാറാക്കിയിരുന്നു. ഇതുവരെ ഏറ്റെടുത്ത ഭൂമിക്കായി കിഫ്ബി വഴി 1489 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1789.92 കോടി രൂപ കേന്ദ്ര സർക്കാർ ചെലവാക്കും. Integrated Command and Control Centre കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള പണികൾക്ക് വൈകാതെ ടെൻഡർ നടപടികൾ ആരംഭിക്കും. കിൻഫ്രയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഭൂമി കോറിഡോർ കോർപ്പറേഷന് കൈമാറുന്നതോടെയാണ് കേന്ദ്ര വിഹിതം ലഭിക്കുക. 2024 ഡിസംബറിൽ 110 ഏക്കർ ഭൂമി കൈമാറിയപ്പോൾ 104.5 കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതമായി അനുവദിച്ചു. കഴിഞ്ഞ മാർച്ചിൽ 220 ഏക്കർ സ്ഥലം നൽകിയപ്പോൾ 209 കോടി രൂപ അനുവദിച്ചു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ 12 വ്യവസായ ഹബ്ബുകളിൽ മുതൽ മുടക്കിൽ രണ്ടാം സ്ഥാനം പാലക്കാടിനാണ്. ഡൽഹി മുംബൈ ഇടനാഴിയാണ് ഏറ്റവും മുതൽ മുടക്കുള്ളത്. 1710 ഏക്കർ സ്ഥലത്ത് നടപ്പിലാക്കുന്ന പദ്ധതി പൂർത്തിയാകുന്നതോടെ 8729 കോടി രൂപയുടെ നിക്ഷേപങ്ങളുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 1 ലക്ഷത്തോളം പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ പ്രതീക്ഷിക്കുന്നു. മെഡിക്കൽ, കെമിക്കൽ, ബൊട്ടാണിക്കൽ ഉൽപ്പന്നങ്ങൾ, hi-tech industry, non metallic mineral ഉൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മെഷീനറി ആൻഡ് എക്യുപ്മെന്റ് എന്നിവയാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് കീഴിൽ വരുന്ന വ്യവസായങ്ങൾ. പാലക്കാട് നഗരം കേന്ദ്രീകരിച്ച് വ്യവസായ സ്ഥാപനങ്ങൾ കുറവാണെങ്കിലും കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാകുന്നതോടെ വരുന്ന പ്രാധാന്യം കണക്കിലെടുത്താണ് സ്മാർട്ട് സിറ്റി ബ്രാൻഡ് നൽകുന്നൊരു കാര്യം ആലോചിക്കുന്നത്. പാലക്കാട് നഗരത്തോട് ചേർന്ന് പുതുശ്ശേരി പഞ്ചായത്തിലാണ് വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. വ്യവസായ കേന്ദ്രങ്ങളോട് ചേർന്ന പ്രധാന നഗരങ്ങളും സാറ്റലൈറ്റ് നഗരങ്ങളും വികസിക്കേണ്ടതുണ്ട്. വ്യവസായ ഇടനാഴിക്കായി ഏറ്റവും കൂടുതൽ ഒരുങ്ങേണ്ടത് പാലക്കാട് നഗരത്തിനാണ്. പാർപ്പിട സമുച്ചയങ്ങൾ, ഗതാഗത സംവിധാനം, ഹോട്ടലുകൾ, പൊതുയിടങ്ങൾ, ചികിത്സാ സൗകര്യം, വിനോദത്തിനുള്ള സൗകര്യം എന്നിവയെല്ലാം നഗരത്തിൽ കൂടുതലായി വേണ്ടിവരും. വ്യവസായ സ്മാർട്ട് സിറ്റി എന്ന ബ്രാൻഡ് വരുന്നതോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് പുതിയ പദ്ധതികളും ഫണ്ടും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ബ്രാൻഡിംഗിന്റെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.